Hi friends, ഇന്ന് എൻ്റെ offday ആയിരുന്നതുകൊണ്ട് ഞാൻ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി പോയി. അവിടുന്ന് നേരെ വാഷ്റൂമിൽ പോയി പല്ലൊക്കെ തേച്ച് കണ്ണാടിയിലൊക്കെ നോക്കി ഞാൻ ഓരോരോ വെകിളിത്തരം കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നു. അങ്ങനെ ഞാൻ നേരെ കിച്ചണിൽ പോയി നല്ല ചൂട് കോഫി ഉണ്ടാക്കിയിട്ട്, രാവിലെ തന്നെ ഒരു ചൂട് കോഫി കുടിച്ച് കഴിഞ്ഞാൽ നല്ല ഓണായിരിക്കും. അങ്ങനെ ഞാൻ റൂമിൻ്റെ വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് കോഫിയൊക്കെ കുടിച്ചിട്ട് പുറത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇങ്ങനെ നിന്നു. അങ്ങനെ പുറത്തേക്കും വായി നോക്കി നിന്നപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് gym ഇൽ പോയില്ലല്ലോ. പിന്നൊന്നും നോക്കിയില്ല, നേരെ പോയി gym ഇൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഗോസ്റ്റിൻ്റെ സപ്ലിമെൻ്റാണ് കേട്ടോ. ഇത് നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതിന് മുമ്പൊന്നെടുക്കുന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അങ്ങനെ അടിച്ച് കലക്കിയ സാധനമായി നേരെ gym ഇലേക്ക്. കുറച്ച് നേരം വാമപ്പൊക്കെ ചെയ്ത് ട്രെഡ്മില്ലൊക്കെ ഒന്ന് കയറി ഇറങ്ങി. ഇന്ന് ഫുള്ള് ബൈസിനായിരുന്നു എൻ്റെ കളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബൈസിന് കളിക്കുന്നത്. അങ്ങനെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് മിററിൻ്റെ മുമ്പിലുള്ള എൻ്റെ പട്ടി ഷോ കഴിഞ്ഞ് നേരെ ഫ്രഷ് ആവാൻ പോയി. അങ്ങനെ കുളിയും നനയും ജപമൊക്കെ കഴിഞ്ഞിട്ട് ഇന്നത്തെ എൻ്റെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഓവർനൈറ്റ് ഓട്സ് ആയിരുന്നു. ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ ബെസ്റ്റ് സാധനമാണ്. അങ്ങനെ റൂമിൽ ബോറടിച്ചിരിക്കുമ്പോഴാണ് ഓർത്തത് താഴെ വരെ ഒന്ന് പോയി നോക്കാം. ഞാൻ ഫ്ലാറ്റിൻ്റെ ഏറ്റവും മുകളിലായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും താഴെ ചെല്ലാൻ. അങ്ങനെ താഴെ ചെന്ന് കുറച്ച് നേരം ഫിലിമൊക്കെ കണ്ടിരുന്നു. കുറച്ച് നേരം നമ്മുടെ പിള്ളേർ ഗെയിംസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കുറച്ച് സമയം കളഞ്ഞു. അങ്ങനെ അവിടുന്ന് നട്ടപ്പരി വെയിലത്ത് ഞാൻ നേരെ പോയത് നമ്മുടെ ഗ്രീൻ ഹൗസിലേക്കാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഉച്ചത്തേക്ക് കഴിക്കാനുള്ള ബിരിയാണിയുമായി ഞാൻ നേരെ റൂമിലേക്ക്. ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ പിന്നെ പറയാനുണ്ടോ? നല്ല ചൂട് ബിരിയാണി ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ കോരി കോരിയിട്ടു. ഇതിൻ്റെ മണം അടിക്കുമ്പം തന്നെ കഴിക്കാൻ തോന്നും. അപ്പം ഞാനിത് വെച്ചേക്കുന്നില്ല, ഞാൻ ആരംഭിക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഇവിടെ ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ food അടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചമയക്കം ഓൺ the way ആണ്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ റൂമിൽ പോയി ബ്ലാങ്കറ്റ് എടുത്ത് പുതച്ചു, ഒറ്റ കിടത്തം. സബാഷ്.